സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ഓഫീസിലെത്തിയ മീനാക്ഷിയെ വീണ മാഡം അകത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മീനാക്ഷി ഭയങ്കര തിരക്കിലാണല്ലോ? എൻ്റെ പൊന്നു മാഡം, ഞാൻ ഈ ഫീൽഡിലൊക്കെ പുതിയതല്ലേ, വരുന്ന ഫയലുകളൊക്കെ എന്തെങ്കിലും വായിച്ച് കണ്ടിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുമോ? നല്ല പോലെ വായിക്കണ്ടേ? അതിനകത്ത് എന്തെങ്കിലും ചെറിയൊരു വാക്കിലോ എന്തെങ്കിലും പാ പിഴകോ ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചാലേ അവസാനം പാവങ്ങളുടെ നെഞ്ചത്തോട്ടായിരിക്കും ഇതിൻ്റെയൊക്കെ പോകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണ്ടേ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് ഇത്ര ലേറ്റ് ആവണമെന്ന് പറയുമ്പോൾ, ആ എന്തായാലും നല്ല ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടല്ലോ മീനാക്ഷി, അത് മതി. അത് എൻ്റെ അച്ഛൻ തഹസീൽദാറായിരുന്നു മാഡം. അപ്പോൾ അദ്ദേഹവും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടും അത് കണ്ടിട്ടാണ് ഞാനും വളർന്നു വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ എനിക്കുമുണ്ട്. സാധാരണക്കാരന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല മാഡം, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അച്ഛനും പാവങ്ങൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെടുന്ന ഒരാളാണല്ലേ. അങ്ങനെ മുഴുവനായിട്ടൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാൾ തന്നെയാണെന്ന് പറയാം. എന്നാലേ ഞാൻ മീനാക്ഷിക്ക് ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു വിഷയം തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചത്. എന്താ മാഡം കാര്യം? ദാ ഈ ഫയൽ അങ്ങോട്ട് പിടിക്കുക. അങ്ങനെ അതങ്ങോട്ട് വാങ്ങാണ് മീനാക്ഷി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതെന്താന്ന് വെച്ചാൽ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നമ്മളെ നാട്ടിൽ നടന്നില്ലേ, ഇവിടെ ചിന്നാർമലയിലെ ഒരു ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർക്ക് വീടും ഒക്കെ നഷ്ടപ്പെട്ടില്ലേ, അതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഫയലാണ്. അവർക്ക് വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും ഉചിതമായ ആൾക്കാരുടെ കയ്യിലേക്കാണ് ഇത് എത്തിപ്പെടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇത് നന്നായിട്ട് പഠിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫയലിനകത്ത് മുഖ്യമന്ത്രി ഒപ്പിട്ട ഒരു പേപ്പർ കൂടെ ഇരിപ്പുണ്ട്. അത് വളരെ സൂക്ഷിച്ച് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ പേപ്പറിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാനും. പിന്നെ അറിയാലോ, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും പലരും ഈ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നോക്കാതെ നമ്മൾ ഒപ്പിട്ട് കൊടുത്തു പോയാൽ അത് പിന്നെ അവർക്കും ഒരു പ്രശ്നമാവും. മുഖ്യമന്ത്രിയുടെ ആൾക്കാർക്ക് അത് കൊടുത്തതെന്നും പറഞ്ഞും കൊണ്ട് ആയിരിക്കും അടുത്ത പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ ഇത് വളരെ നന്നായിട്ട് വായിച്ചിട്ട് വേണം. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് നമ്മൾ ആലോചിക്കണം. എല്ലാം കണ്ടും കേട്ടിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ഉത്തരവാദിത്തമുള്ളൊരു കാര്യമാണ് ഞാൻ മീനാക്ഷിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. ശരി മാഡം, ഞാൻ നോക്കിക്കോളാം, എല്ലാം ശ്രദ്ധിച്ചും കണ്ടും ചെയ്തോളാം മാഡം എന്നും പറഞ്ഞിട്ടാണ് മീനാക്ഷി ആ ഫയലും വാങ്ങി നേരെ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഗോ ഗോമതി സ്റ്റോറിലാണെങ്കിൽ നമ്മുടെ ആകാശും ധർമ്മനും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഗൂഢാലോചനയിലാണ്. കാരണം രാവിലത്തെ ആര്യൻ്റെ അടി അത് ബാലനെ ഉപദേശിച്ചു നമ്മുടെ ധർമ്മൻ. എന്നിട്ട് പോലും ബാലൻ നന്നാവില്ല എന്നുള്ള ധർമ്മൻ അറിയാം. അതുകൊണ്ട് തന്നെ രാമേട്ടനോട് പറഞ്ഞു വെച്ചേക്കെ, രാമേട്ടാ അച്ഛൻ വരുമ്പോഴത്തേക്കിനും സോറി അളിയൻ വരുമ്പോൾ തന്നെ ഇന്ന് എന്തായാലും ഈ കാര്യം സംസാരിക്കണം, ആര്യൻ്റെ കാര്യം. അതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റില്ല. ഞങ്ങളാരും പറഞ്ഞാൽ കേൾക്കത്തില്ല. ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും അളിയൻ്റെ സ്വഭാവം അറിയാമല്ലോ, രാമേട്ടനൊന്ന് ഉപദേശിക്കണം. ശരിയടാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ വരുന്നുണ്ട് ബാലൻ. അപ്പോൾ ധർമ്മം പറയാ, ദേ ദുർവാസാവ് വന്നല്ലോ, ഇനിയിപ്പം മിണ്ടാണ്ടിരിക്കുക, അതാ നല്ലത്. ആ വന്ന പാടെ തന്നെ എടാ ആകാശം, ഇന്നടത്തുനിന്ന് കിട്ടേണ്ട ഒരു ചെക്ക് ക്യാഷ് ഉണ്ട്, അവർ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കാന്നാ പറഞ്ഞത്, ഇതുവരെയായിട്ട് പൈസ വന്നിട്ടില്ല. നീ നേരിട്ട് പോയി കണ്ടൊന്ന് സംസാരിക്കണം കേട്ടോ. ശരി അച്ഛാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ രാമേട്ടൻ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ബാല ഞാനേ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിനക്ക് വിഷമമൊന്നും തോന്നരുത്. ആ ആര്യൻ്റെ കാര്യമായിരിക്കും പറഞ്ഞു വരുന്നത്, അങ്ങനെ കാര്യമാണെങ്കിൽ ചിലപ്പോൾ വിഷമം തോന്നിയെന്നിരിക്കും. ആഹാ, നീ എങ്ങനെ മനസ്സിലാക്കി അതാണ് പറയാൻ വരുന്നതെന്ന്? പിന്നല്ലാണ്ട് ഞാനില്ലാത്ത സമയത്ത് എന്നെ കുറ്റ പറ്റി കുറ്റം പറയലല്ലേ ഇവിടെ ഉള്ളവരുടെ ജോലി. അപ്പോൾ ഇന്നത്തെ വിഷയം എന്തായാലും ആര്യനായിരിക്കും എന്നെനിക്ക് നന്നായിട്ട് മനസ്സിലായി. ആ ആര്യൻ തന്നെയാണ്. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നീ ഈ ആര്യനെ തല്ലുന്നതൊന്നും ശരിയല്ല. എന്ത് ശരിയല്ല? അവൻ നമ്മുടെ ഗോമതി സ്റ്റോറിനെ ആക്ഷേപിച്ചും പുച്ഛിച്ചും സംസാരിച്ചാൽ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് രാമേട്ടൻ പറയണത്. അവനങ്ങനെ ആക്ഷേപിച്ചും പുച്ഛിച്ചും ഒക്കെ സംസാരിച്ചു, പിന്നല്ലാതെ അവൻ ഈ കടയിൽ വന്ന് നിൽക്കാൻ താല്പര്യമില്ലെന്ന്. താല്പര്യം ഇല്ലെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിനെ പുച്ഛിച്ചു എന്നാണ് പറയേണ്ടത്. രാമേട്ടാ, ഇവന്മാർക്കൊന്നും ഇതിൻ്റെ വില അറിയില്ല. ഇത് ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ ഗോമതി സ്റ്റോർ എന്ന് പറയുന്നത്. ഈ കടയ്ക്കകത്ത് പോലും എൻ്റെ വിയർപ്പിൻ്റെ മണമുണ്ട് രാമേട്ടാന്ന് പറയാം. ഉടനെ ധർമ്മം പറയാം, ആ ചുമ്മാതല്ല ഇവിടെ ഭയങ്കര വിയർപ്പ് നാറ്റുമെന്ന്. ആ അത് കേൾക്കണതും ബാലൻ ചാടി എണീക്കുകയാണ്. എന്നിട്ട് പറയും, എന്താടാ നീ പറഞ്ഞത്, നീ എന്നെ കളിയാക്കണുണ്ടല്ലേ? ഉടനെ രാമേട്ടൻ കയറി തടഞ്ഞിട്ട് പറയാ, കണ്ടോ കണ്ടോ നീ ദേഷ്യപ്പെടുന്ന കണ്ടോ, എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടണേ, അവനൊരു തമാശ പറഞ്ഞല്ലേ, തമാശ തമാശയായിട്ട് എടുത്താൽ പോരെ ബാല. തമാശ രാമേട്ടാ, ഇവന്മാർക്ക് തമാശയായിട്ടൊക്കെ തോന്നും, കഷ്ടപ്പാടിൻ്റെ വില അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, രാമേട്ടൻ അറിയില്ലേ ഞങ്ങൾ എങ്ങനെയാണ് ഇതുവരെ ഈ ജീവിതം കൊണ്ടെത്തിച്ചെന്ന്, ഇതിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇവന്മാരൊക്കെ വളർന്ന് വലുതായി ഇവിടെ നിൽക്കുന്നതെന്നും അറിയാം, ഒക്കെ അറിയാം. പിന്നെ ഇന്നത്തെ പിള്ളേരുടെ കാര്യമൊക്കെ നിനക്ക് അറിയാന്നുള്ളതല്ലേ. എന്നാലും അവൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചൊക്കെ നീ ഇങ്ങനെ തല്ലുന്നത് ശരിയല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. മറ്റുള്ളവരൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേ, അതുമല്ല അവൻ വലുതായി മുതിർന്നവനായി. രാമേട്ടാ ഒരു കാര്യം രാമേട്ടൻ ഓർത്തോ, അവനെ തന്നിഷ്ടപ്രകാരം വിവാഹം കഴിച്ചുകൊണ്ട് വന്നതും പോരാ, എന്നിട്ടോ ഒരു ബാഗും കുറുക്കിൽ ചുമന്നുകൊണ്ട് നാട് നീളെ നടക്കുന്നു ഫുഡ് ഡെലിവറി എന്ന് പറഞ്ഞ്. എന്തിനാ അതിൻ്റെ ആവശ്യം? നമുക്ക് സ്വന്തമായിട്ടൊരു കടയുണ്ടല്ലോ, ഇവിടെ വന്ന് നിന്നാൽ പോരെ. അത് പറഞ്ഞപ്പോഴാണ് അവൻ്റെ തർക്കുത്തരം. ആ പിന്നെ അതൊക്കെ ഉണ്ടാവും ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക് അങ്ങനെയൊക്കെ സംസാ ഇതായിരിക്കും തോന്നുന്നത്. നീ അതുകൊണ്ട് അതിലൊന്നും കയറി ഇടപെടല്ലേ, കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ച വേണം. പിന്നെ ഇവിടെ മറ്റുള്ളവരൊക്കെ നിൽക്കുന്ന സമയത്ത് അതുമല്ല, അവൻ വിവാഹം കഴിഞ്ഞ് അവൻ വിളിച്ചുകൊണ്ടുവന്നതായാലും ഒരു പെണ്ണുണ്ട്, പിന്നെ ഇപ്പോൾ വന്ന് കയറിയ പെണ്ണുങ്ങൾ, ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് നീ ആര്യനെ തരം താഴ്ത്തരുത്, നിൻ്റെ മോനല്ലേ അവൻ എന്നൊക്കെ പറഞ്ഞ് രാമേട്ടൻ ഒത്തിരി ഉപദേശിക്കുന്നുണ്ട് ബാലനെ. ബാലൻ കുറേയൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നതിനൊക്കെ മറുപടി പറയുന്നുണ്ട് ബാലേട്ടനോട്. എന്നിട്ട് പിന്നെ മക്കളൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഉപദേശമൊന്നും ഏൽക്കുന്ന ലക്ഷണമൊന്നും ഇല്ലെന്ന് ബാലേട്ടന് മനസ്സിലായിട്ടുണ്ട്, സോറി രാമേട്ടന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവരവിടെ ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ നമ്മുടെ മിത്രയ്ക്ക് നല്ല സങ്കടമാവുന്നുണ്ട് ആര്യന് അടി കിട്ടിയുണ്ട്. മിത്ര ആ നേരം മുതലേ കരച്ചിലും പിഴിച്ചിലും ആണല്ലോ. ഡൈനിങ് ഹാളിൻ്റെ അവിടെ വന്നിരുന്ന് സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗോമതി അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. നോക്കുമ്പോൾ മിത്ര വല്ലാണ്ടിരിക്കുന്നു. എന്താ മോളെ വിഷമിച്ചിരിക്കുന്നത്?
അപ്പോഴാണ് മിത്ര പറയണത്, അതെ ഒന്നുമില്ല, ഞാൻ രാവിലത്തെ കാര്യങ്ങൾ ഓർത്തിരിക്കുകയായിരുന്നു. ആര്യനെ തല്ലിയ കാര്യമാണ് നീ ഓർത്തിരിക്കണത്, ഇപ്പോഴും നീ അത് വിട്ടില്ലേ? അതങ്ങ് വിട്ട് കള മോളെ, സാരമില്ല പോട്ടെ. ആര്യനോട് അച്ഛൻ ചെയ്തത് ശരിയായില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ബാലേട്ടൻ വന്നോട്ടെ, ഞാനൊന്ന് സംസാരിക്കണുണ്ട് ഈ കാര്യത്തെക്കുറിച്ച്. അതല്ല അപ്പച്ചി, എത്രയൊക്കെ ആയാലും അങ്കിളിൻ്റെ മോൻ തന്നെയാ ആര്യൻ, അടിക്കാം ഉപദേശിക്കാം ഒക്കെ ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷെ എൻ്റെ ഭർത്താവല്ലേ ആര്യൻ, എൻ്റെ ഭർത്താവിനെ ആരെങ്കിലും തല്ലിയാലേ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഏതും എല്ലാവരുടെ മുന്നിൽ വെച്ച് ആര്യനെ നാണം കെടുത്തുന്ന പോലെ എനിക്കത് സഹിക്കാനായില്ല. സാരമില്ല പോട്ടടി, നീ വിഷമിക്കാതെ. പിന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ, ബാലേട്ടൻ വരട്ടെ. നിനക്ക് എന്തായാലും ഇത്രത്തോളം വിഷമങ്ങൾ തന്നത് ഞാനാ അല്ലേ മോളെ? അതെന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞത്? അല്ല, നിൻ്റെ ഈ വിഷമങ്ങൾ എല്ലാത്തിനും കാരണം ഞാൻ തന്നെയല്ലേ. നിങ്ങൾക്ക് ഇങ്ങനൊരു ജീവിതം ഉണ്ടാക്കി തന്നത് ഞാൻ തന്നെയല്ലേ. അന്ന് ഗുരുവായൂർ വെച്ച് ഈ ഒരു സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനൊരു വിഷമം അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ലേ മോളെ എന്ന് പറയുമ്പോൾ മിത്ര പറയുക, അയ്യോ അപ്പച്ചി അങ്ങനെ പറയല്ലേ, അതൊക്കെ കഴിഞ്ഞ കാര്യം. ഗുരുവായൂർ വെച്ച് അന്ന് നടന്നത് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. അവിടെ വെച്ച് കണ്ടു, വിവാഹം കഴിഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിച്ചു, എല്ലാം കഴിഞ്ഞു, നമ്മൾ ജീവിതവും തുടങ്ങിയില്ലേ, ഇപ്പം നല്ല രീതിയിലാണ് പോണത്. എന്നാലും ആര്യൻ ഞാനുമായിട്ട് വലിയൊരു അടുപ്പം ഇല്ലെങ്കിലും എന്നോട് സ്നേഹമുണ്ട് ആര്യന്, അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ മുന്നോട്ട് പോണ അത്രയേ ഉള്ളൂ, വേറൊന്നുമല്ല എന്ന് പറയണം പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ദേവി പതുക്കെ അടുക്കളയിൽ നിന്ന് ഇവിടെ വന്ന് കേട്ടോണ്ട് നിൽക്കുക ഇവർ പറയണത്. ആ ആ ആ പിന്നെ പിന്നെ ബാക്കി എന്താ, ഗുരുവായൂർ എന്താ സംഭവിച്ചത് എന്ന് ദേവി ചോദിക്കണത്. ഇവരങ്ങ് ഞെട്ടിപ്പോവാണ്. അയ്യോ പേടിച്ച് വിറക്കുക കേട്ടോ, കണ്ടുപിടിച്ചോ കേട്ടോ എന്നൊക്കെ പേടിച്ചിട്ട്. ആ എന്താ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ അതിന്? ആര് പറഞ്ഞു അമ്മേ? ഞാൻ കേട്ടതാ നിങ്ങൾ ഗുരുവായൂർ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയണത്. എന്താ കാര്യം പറ. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല മോളെ, മോളങ്ങോട്ട് ചെല്ല്, ഞാനേ അടുക്കളയിൽ ജോലിയുണ്ട്, അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയണത് ശ്രീദേവി തടഞ്ഞു നിർത്തുകയാണ് രണ്ടുപേരെയും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്താ ഇവിടെ നടക്കണേ പറഞ്ഞിട്ട് പോ. എന്തോ പറയാൻ വന്നു, എന്നെ കണ്ടപ്പോൾ നിർത്തി. ഏ അങ്ങനെയൊന്നുമില്ല, ഗുരുവായൂരുള്ള കാര്യം എന്താ അമ്മ പറഞ്ഞ, പറ പറ എന്ന് പറയാട്ടോ. ആരെ കണ്ട കാര്യമാ പറയണേ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഉടനെ പറയണ, അതെ അതല്ല, നമ്മൾ ഗുരുവായൂരെ പോയിരുന്ന സമയത്ത് അവിടെ കണ്ട കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുമായിരുന്നു. മുമ്പ് പോയ സമയത്ത് അവിടെ കണ്ട കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീദേവി അത് ഒന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേവി പെട്ടെന്ന് എന്താ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അതെ അതങ്ങനെയല്ലല്ലോ, അമ്മ ആരെയോ കണ്ടോ, എന്തോ നടത്തി കൊടുത്തുന്നോ, എന്തൊക്കെയല്ലേ സംസാരിച്ചത്? അയ്യോ എൻ്റെ കൃഷ്ണാന്ന് വിളിക്കാണ് കേട്ടോ പേടിച്ചിട്ട് ഗോമതി. കൃഷ്ണനെയോ, കൃഷ്ണനെ കണ്ട കാര്യമാണോ പറയണ? അപ്പോൾ ഗോമതി, ആ അതെ അതെ അതെ, ഞങ്ങളെ നേരിട്ട് കണ്ടു അവിടെ ചെന്നപ്പോൾ കണ്ണനെ. ഓ അതൊരു വല്ലാത്ത ഭാഗ്യ. ആണോ, കണ്ണനെ നേരിട്ട് കാണാൻ പറ്റിയോ? ഓ എന്നെ എന്തോ ഒരു ഭാഗ്യം, എൻ്റെ കണ്ണാ എൻ്റെ കൃഷ്ണ എന്നൊക്കെ നമ്മുടെ ദേവി അങ്ങോട്ട് വിളിക്കുക. അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോഴാണ് മീനാക്ഷി അകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. മീനാക്ഷി കാണുമ്പോൾ ഇവർക്കൊരു ആശ്വാസമാവുക. അപ്പോൾ മീനാക്ഷിയോട് ചോദിക്കണം, മോളെ ഇവിടെ ഉണ്ടായിരുന്നോ? അതേമ്മേ ഞാൻ നേരത്തെ വന്നു. ആ അതെയോ, നേരത്തെ വന്നോ? ആ അതെ, ഞാൻ മുറിയിലുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ ദേവി പറഞ്ഞു കൊടുക്കുക, ആ ഗവൺമെൻറ് ജോലിക്കാരിയല്ലേ, അവർക്ക് എപ്പോൾ വന്നാലെന്താ എപ്പോൾ വന്നില്ലെങ്കിൽ എന്താ, നമ്മുടെ വൈകുന്നേരവും കാര്യങ്ങളൊക്കെ അവർക്ക് ഉച്ചയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉച്ച സമയമാണ് അവർക്ക് വൈകുന്നേരം എന്നിങ്ങനെ പറയാം. അതെന്താ അങ്ങനെ പറയണ ദേവി? അല്ല, നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരം ഉച്ചയൊക്കെ ആയിരിക്കണ സമയത്ത് അവർക്ക് വൈകുന്നേരം ആവും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് അവർക്ക് ഇങ്ങ് ഇറങ്ങി വരാമല്ലോ. അതാണ് ഗവൺമെൻറ് ജീവനക്കാർ. അപ്പോൾ ദേ നമ്മുടെ മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട് ദേവിയോട് പറയാ, ദേ ചേച്ചിക്ക് എപ്പോഴും ഒരു ഗവൺമെൻറ് ജോലിക്കാരി എന്നുള്ള രീതിയിൽ ഒരു കുത്തുവാക്ക് എപ്പോഴും എന്നെ കാണുമ്പോൾ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ഗവൺമെൻറ് ജീവനക്കാരായാലും ജോലിക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഉണ്ട്. അവരനുഭവിക്കുന്ന കാര്യം അവർക്കേ അറിയുള്ളൂ. ഇപ്പം തന്നെ വലിയൊരു ഭാരമാണ് എൻ്റെ തലയിലിരിക്കുന്നത്, അറിയോ? ഞാനകത്ത് വലിയൊരു ജോലിയിലായിരുന്നമ്മേ. എന്ത് ജോലിയാ മോളെ? അപ്പോഴാണ് വീണ മാഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ മീനാക്ഷി എല്ലാവരോടോട്ട് പറയുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഫയലാണല്ലോ, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, പഠിക്കണം, ഇതൊക്കെയാണ്. മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു കത്ത് കൂടെ അതിലുണ്ട്, അത് വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനെന്നും കൂടെ മാഡം പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം എന്നെ ഏൽപ്പിക്കുമ്പോൾ ഞാനത് നല്ലപോലെ പഠിച്ചിട്ട് വേണ്ടി ചെയ്യാനായിട്ട്, അതിൻ്റെ തിരക്കിലായിരുന്നമ്മേ എന്നിങ്ങനെ പറയണ്ട കേട്ടോ. അപ്പോൾ ഉടനെ അപ്പോഴാണ് ആ അത് ശരി അതായിരുന്നല്ലേ, പിന്നെ ഇതൊന്നും ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ആ പിന്നെ ആര്യൻ ആര്യൻ്റെ കാര്യം ഉടനെ എടുത്തിടുവാണ് കേട്ടോ, ആര്യനെ നമുക്ക് ഉപദേശിക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴാണ് ദേവി പറയുക, ആ ആര്യൻ്റെ കാര്യം നമുക്ക് ഉപദേശിക്കണം, അതൊക്കെ ശരി തന്നെയാണ്. അപ്പം മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അല്ല ആര്യൻ ഇപ്പം എന്ത് ചെയ്തു എന്നാ? ആര്യൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തെറ്റാ, ഇവിടെ അച്ഛനോട് തർക്കുത്തരം പറയും, അതും ഇതും ഒക്കെ ചെയ്യുന്നില്ലേ, പ്രശ്നങ്ങളുണ്ടാക്കണതും ആര്യൻ തന്നെയാണ് എന്ന് ദേവി പറയും. മീനാക്ഷി പറയും, അങ്ങനെയല്ല, ദേവിയായിട്ട് ദേവിയായിട്ട് വിചാരിക്കണ പോലെ എല്ലാ കാര്യങ്ങൾ ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ അവരവർക്കേ അറിയാവുള്ളൂ. എല്ലാവരുടെ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ ചെല്ലാന്ന് വെച്ചാൽ അങ്ങ് നടക്കണ കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയുമ്പോൾ ദേവി പറയാം, അങ്ങനെയൊന്നും അല്ല മീനാക്ഷി, ചില കാര്യങ്ങളൊക്കെ ഞാനും മനസ്സിലാക്കണുണ്ട്, എനിക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പം ഇവിടെ തന്നെ ദേ അമ്മയും ഇവിടെ മിത്രയും കൂടെ ചേർന്നിട്ടേ ഗുരുവായൂർ പോണ കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഗുരുവായൂർ വെച്ച് ഇവിടെ എന്തോ സംഭവം നടന്നിട്ടുണ്ട്, ആ കാര്യത്തെക്കുറിച്ച് ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ കണ്ടത് ഇവർ നിർത്തിക്കളഞ്ഞു, അവരുടെ വിചാരം ഞാനൊന്നും മനസ്സിലാക്കണില്ലെന്നാണ് എന്ന് പറയണത്. അയ്യോ, ഗോമതി മിത്രയും കൊണ്ട് പേടിച്ച് വിറയ്ക്കുമ്പോൾ തന്നെ മീനാക്ഷി ഈ കാര്യം പിടികിട്ടി. ഗുരുവായൂർ നടന്ന കല്യാണ സംബന്ധം വെച്ച് ഇവരെന്തോ സംസാരിച്ചു, അത് ദേവി കേട്ടു. ഉടനെ ഇവരെ എങ്ങനെയാ രക്ഷിക്കുക? ആണോ അമ്മേ, എന്താ ഗുരുവായൂർ വെച്ച് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഓ അപ്പോഴാണ് മീനാക്ഷി ഓർത്തിട്ട് പറയില്ല, ആ അതേയോ, നമ്മളന്ന് പോയപ്പോൾ ഗുരുവായൂർ വെച്ചൊരു അമ്മാവനെ കണ്ട ആ കാര്യമാണ്, നമ്മുടെ വകയിലെ അമ്മാവനെ കണ്ട കാര്യമാണോ നിങ്ങൾ സംസാരിച്ചത്? ആ അതേ മോളെ, അതാണ് നമ്മൾ സംസാരിച്ചത്. ആ എൻ്റെ ദേവി ചേച്ചി, നമ്മൾ അവരതാ സംസാരിച്ചത്. ആണോ, ഏത് അമ്മാവനാ എന്നാ അത് പറ. ആ അപ്പോഴാണ് വീണ്ടും പറയുന്നുണ്ട് നമ്മുടെ ദേവി, അതൊക്കെ നിൽക്കട്ടെ നിൽക്കട്ടെ, അമ്മാവൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ആര്യൻ്റെ കാര്യം ചർച്ച ചെയ്യണ്ടേ, അതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ അതും പറയണമല്ലോ. ആ ഒരു കാര്യം ചെയ്യും നമ്മ അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യും, മിത്രയെ വിളിച്ചോണ്ട് അകത്ത് പോകും, അവൾ ഒന്നാമത് വിഷമത്തിലാണ്. ആര്യൻ്റെ കാര്യം പറഞ്ഞ് ആര്യനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണ്ടേ, അതുപോലെ അവളെയും സമാധാനിപ്പിക്കണ്ടേ, അമ്മ വിളിച്ചിട്ട് പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയെയും മിത്രനെയും പതിയെ മുറിയിലേക്ക് പറഞ്ഞേക്കാട്ടോ മീനാക്ഷി. എന്നിട്ട് മീനാക്ഷി അങ്ങ് തിരിഞ്ഞു പോകുമ്പോഴത്തേക്കും ആ നിക്ക് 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 എവിടെ പോകുന്നു എന്ന് ദേവി ചോദിക്കുകയാണ്. ഞാനേ എനിക്ക് കുറച്ച് പണിയുണ്ട്, അങ്ങോട്ട് പോകും. അല്ല, ആര്യൻ്റെ കാര്യം ചർച്ച ചെയ്യണ്ടേ, ആര്യൻ്റെ കാര്യമൊക്കെ ചർച്ച ചെയ്യാം, എനിക്ക് പണിയുണ്ട്, ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി അവിടെ വെച്ചിട്ട് നേരെ പോവുകയാണ്.
നമ്മുടെ ദേ മീനാക്ഷി. അപ്പോൾ ശ്രീദേവിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ, ഇവർ പറഞ്ഞത് എന്താണെന്ന് ഇനിയിപ്പോൾ അറിയണം, അതിൻ്റെ പേരിലാണ് അടുത്ത സംശയം. അങ്ങനെ കടയൊക്കെ പൂട്ടി രാത്രി ഇറങ്ങാനായിട്ട് വരുമ്പോൾ ബാലനോട് രാമേട്ടൻ പറയാണ്, ബാല നീ ഇന്ന് രാത്രി ചെന്നുകൊണ്ട് തന്നെ ആര്യനോട് സംസാരിക്കണം. അവനെ നീ വിഷമിപ്പിച്ചില്ലേ രാവിലെ, അതുകൊണ്ട് ഇപ്പോഴത്തെ പയ്യന്മാരല്ലേ നമ്മൾ വിചാരിക്കണ പോലെ ഈ ചെറിയ കടയിൽ വന്ന് നിൽക്കണമെന്നും ഒന്നും അവർക്ക് താല്പര്യം കാണില്ല. അവരുടെ മനസ്സിൽ ഇന്നത്തെ കാലത്ത് വലിയ സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഒക്കെയല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഈ ഒരു ചെറിയ കടയൊക്കെ അവരുടെ മനസ്സിലെവിടെയാണ്. ആ പിന്നെ വളർത്തിയതിൻ്റെയും കണക്കൊക്കെ പറഞ്ഞ് നമുക്ക് നടക്കാം എന്നേ ഉള്ളൂ. നിൻ്റെ മനസ്സ് എനിക്കറിയാം, നമ്മൾ കഷ്ടപ്പെട്ട് എങ്ങനെയാണ് ഇവിടം വരെ കൊണ്ടെത്തിച്ചതെന്നും ഈ ജീവിതം എങ്ങനെയാണെന്നും. പക്ഷേ പിള്ളേരത് മനസ്സിലാക്കണമെന്നില്ല, പിള്ളേരെന്നല്ല ആരും. അതുകൊണ്ട് അവൻ്റെ മനസ്സിന് ഒന്ന് ആശ്വാസം കൊടുക്കാൻ വേണ്ടി നീ ഇന്ന് പോയി സംസാരിക്കണം, അതൊരു ആശ്വാസമാവും അവന് കേട്ടോ. ആ ശരി നീ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ കട പൂട്ടി ഇറങ്ങാട്ടോ. ആ ആര്യം പതിവ് പോലെ തന്നെ രാത്രി ജോലിയും കഴിഞ്ഞ് വരാണ്. വന്നപാടെ കതക് തുറന്ന് കിടക്കണം, സാധാരണ അങ്ങനെയല്ലല്ലോ. അങ്ങനെ കതക് തുറക്കണം എന്തുകൊണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിട്ട് അകത്ത് കയറി കതക് അടച്ചിട്ട് മിണ്ടാതെ അകത്ത് കയറി പോവുക. അപ്പോഴാണ് ദേവിയെ കാണട്ടോ. അപ്പോൾ ദേവി എന്താ ഉറങ്ങിയില്ലേ എന്നിട്ട് മൈൻഡ് ചെയ്യാതെ ആര്യനകത്ത് കയറി പോകുമ്പോൾ പിടിച്ചു നിർത്തുകയാണ്. ആര്യ ഒന്ന് നിന്നെ. ആ എന്താ? അല്ല നീ എന്താ കതകടച്ചത്? അല്ല മിണ്ടാതിരി മിണ്ടാതിരി പതുക്കെ സംസാരിക്ക്, ബാലച്ചൻ ഇപ്പം എണീറ്റ് വരും. അല്ല അതിന് ബാലച്ചനും ആനന്ദേട്ടനും ഒന്നും എത്തിയില്ലല്ലോ. ഓ അത് ശരി, അപ്പോൾ അവരെക്കാളും നേരത്തെയാണ് ഞാനിന്ന് എത്തിയത് എന്നും പറഞ്ഞ് ആര്യൻ ആര്യൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു കുഴച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നീയേ നീ ഇങ്ങനെ അച്ഛനോട് തർക്കുത്തരവും ഉറച്ച് പറയുകയോ ഒന്നും ചെയ്യല്ലേ, അപ്പോൾ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ കുറച്ച് കുറയ്ക്കാലോ ആര്യാന്ന് പറയാണ്. അപ്പോൾ ആര്യൻ പറയാ, എൻ്റെ പൊന്നെ എൻ്റെ ദേവി ചേച്ചി നിങ്ങൾക്കറിയോ ഈ ആകാശത്ത് കൂടെ പോണ വിമാനം? പിന്നല്ലാണ്ട് വിമാനം ആകാശത്ത് കൂടെ അല്ലേ തറയിൽ കൂടെ പോവോ? ശരി, ആ ആ വിമാനത്തിൽ ഏണി വെച്ച് കയറി പാര പണിയുന്ന ആളാ ഇവിടെ താടി വെച്ചിരിക്കുന്ന ഒരു ബാലച്ചൻ നിങ്ങളുടെ. അത് അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, പറഞ്ഞാൽ എന്താ കുഴപ്പം, അത്രയും വലിയ പാര പണിയുന്ന ആളാണ് അദ്ദേഹം. അങ്ങേരുടെ കടയിൽ ചെന്നിട്ട് ജോലിക്ക് നിൽക്കാൻ പറഞ്ഞാൽ അത് എന്നെ കൊണ്ട് പറ്റത്തില്ല, അതിന് പറ്റുന്നത് ഇവിടെ ആകാശേട്ടനും പിന്നെ രാമേട്ടനും അവർക്കൊക്കെ പറ്റത്തുള്ളൂ, എന്നെ കൊണ്ട് പറ്റത്തില്ല. ആ അല്ല എന്നാലും നീ ഇങ്ങനെ അച്ഛനോട്, അതെ എനിക്ക് കൂടുതൽ ഉപദേശമൊന്നും വേണ്ട കേട്ടോ, ശരി അപ്പോൾ ഞാനേ പോയൊന്ന് കിടക്കട്ടെ, അല്ല ആര്യ ഒന്ന് നിൽക്ക് എന്നൊക്കെ പറയുമ്പോൾ ആ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് എന്നെല്ലാം പറയാട്ടോ അടുത്ത് ചെന്ന്. അപ്പോഴാണ് ഒരു സ്മെല്ല് വരുന്നത്. അയ്യോ ആര്യ നിൽക്ക് നിൽക്ക്, നീ ഒന്നുകൂടെ പറഞ്ഞ് ഗുഡ് നൈറ്റ് എന്ന്. ആ ഗുഡ് നൈറ്റ്. എന്തേ? അല്ല നീ കുടിച്ചിട്ടുണ്ടോ? ആ ഇല്ല ഇല്ല കുടിച്ചിട്ടൊന്നുമില്ല. ആ രാത്രിയാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ തോന്നലുകളൊക്കെ ഉണ്ടാവും, കുടിച്ചിട്ടുണ്ടോയെന്ന്. ആ നീ ഒരു കാര്യം ഭാ ഭാരതമെന്നൊന്ന് പറഞ്ഞേ. ഭാരതമെന്നോ? അപ്പോൾ ബാലൻ്റെ ബായാണോ അത് ഭാരതത്തിൻ്റെ ഭായാണോ, ഏത് ഞാൻ പറയണം എന്നിങ്ങനെ ചോദിക്കാട്ടോ. അപ്പം നീ കുടിച്ചിട്ടുണ്ടല്ലേ? കുടിച്ചു. ബാ നിന്നെ നിന്നെ, അയ്യോ എനിക്ക് പോയി കിടക്കണം, മാറിക്കേ. ഓരോരുത്തരുടെ തോന്നൽ കുടിച്ചു എന്നും അല്ലാന്നും എന്നും പറഞ്ഞിട്ട് ആര്യം നേരെ അകത്തേക്ക് പോവാനോട് ബാഗും തൂക്കിക്കൊണ്ട്. അയ്യോ ആര്യം കുടിച്ചോ ഈ മീനാക്ഷിന്ന് അവിടെ നിന്ന് ഒച്ചത്തിൽ വിളിക്കേട്ടത് നമ്മുടെ ദേവി. ഇതാ ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.